Hi all, welcome to psc tricks with Ammu. ഇന്ന് നമ്മുടെ കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വിശകലനം ചെയ്യാൻ പോവാണ് കേട്ടോ. അത് നമ്മൾ ബയോളജി ടോപ്പിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം. ഇനി നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. നോക്കൂ, ഇവിടെ ആദ്യത്തെ ചോദ്യം തന്നെ നമുക്കെടുത്ത് നോക്കിയാൽ അറിയാം അല്ലേ, ഇത് SCERT എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നോക്കൂ, തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുത്തെഴുതുക. സെറിബ്രം മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. അത് ശരിയാണല്ലേ, നമുക്കറിയാം, നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലേ അത്. ഇനി നോക്കൂ, അടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. ഹൃദയമിടിപ്പ്, ശ്വസനം, രക്തസമ്മർദ്ദം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു. അത് സെറിബ്രം ആകാൻ വഴിയില്ല അല്ലേ. സെറിബ്രം എന്താണ്? ഐച്ഛിക ചലനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട് അല്ലേ. അനൈച്ഛിക ചലനങ്ങളാണ് എന്ത്? ഹൃദയമിടിപ്പും ശ്വസനവും രക്തസമ്മർദ്ദവും ഒക്കെ. അപ്പോൾ അത് തെറ്റാണ് അല്ലേ. നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ കാക്കാൻ സഹായിക്കുന്നു. അതും തെറ്റായിട്ടുള്ള കാര്യമാണ് അല്ലേ. ഇനി നോക്കൂ, നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ചിന്ത, ഓർമ്മ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കൽ, ഭാഷ, തീരുമാനങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നത് ആരാണ്? സെറിബ്രമാണ്. അത് ശരിയാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ വരേണ്ടത്? 1ഉം 4ഉം ആണ് അല്ലേ. ഇതേ കിടക്കുന്നു 1ഉം 4ഉം. ഇതാണ് കേട്ടോ അതിൻ്റെ ആൻസർ എന്ന് പറയണത്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫാക്റ്റ് നോക്കിയാലോ. അപ്പോൾ ഈ ക്വസ്റ്റ്യനെ നമ്മുടെ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1-ലെ അറിയാനും പ്രതികരിക്കാനും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ. നമ്മുടെ പഴയ ബയോളജി, 10ാം ക്ലാസ്സിലെ പഴയ ബയോളജി ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. അപ്പോൾ നോക്കൂ, ഇത് കണ്ടോ, ഇതിൽ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേഗം പോയാലോ. സെറിബ്രം മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ദേ കിടക്കുന്നു കണ്ടോ, ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് എന്ത്? സെറിബ്രം എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നുണ്ട്. കൂടാതെ എന്ത് തന്നെയാണ്? ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കുക കേട്ടോ. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? സെറിബ്രമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കൂ, സെറിബെല്ലം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് അല്ലേ. സെറിബ്രത്തിൻ്റെ പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്നുണ്ട്. ദേ കണ്ടോ, ചുളിവുകളും ചാലുകളും കാണപ്പെടുന്നുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീരതുലന നില പാലിക്കുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ചിലപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കും നമുക്ക് അടുത്ത ഘട്ടംകാർക്ക് പ്രതീക്ഷിക്കാവുന്നത്. സെറിബെല്ലട്ടോ. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നത് ആരാണ്? സെറിബെല്ലമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത് നോക്കൂ, മെഡുല്ല ഒബ്ലാങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. എന്താണ്? ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു. ആര്? Medulla oblongata. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. ആ പോയിന്റും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. ഇനി നോക്കൂ, അടുത്ത ഭാഗമാണ് തലാമസ്. തലാമസ് നമുക്കറിയാമല്ലേ, റിലേ സ്റ്റേഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് തലാമസ് ആണ് അല്ലേ. സെറിബ്രത്തിന് താഴെയായിട്ട് കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് എന്തെന്ന് പറയണത്? തലാമസ് എന്നുള്ള ഭാഗം കേട്ടോ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നത് ആരാണ്? നമ്മുടെ തലാമസ് ആണ് കേട്ടോ. അടുത്തത് നോക്കൂ, ഹൈപ്പോ തലാമസ്. തലാമസിന് തൊട്ട് താഴെ കാണുന്ന ഭാഗമാണ് എന്ത്? ഹൈപ്പോ തലാമസ്. ആന്തര സംസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഏത് ഭാഗമാണ്? ഹൈപ്പോ തലാമസ് ആണ്. എന്താണ്? ആന്തര സംസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഏത് ഭാഗമാണ്? ഹൈപ്പോ തലാമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഇത്രയൊന്നും നിങ്ങൾ എന്തായാലും മൈൻഡിൽ വെച്ചേക്കാം കേട്ടോ. നോട്ട് എഴുതിയെടുക്കുകയോ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ അധികം ദിവസമില്ല, 9-ാം തീയതിയാണ് അടുത്ത ഘട്ടക്കാർക്ക് എക്സാം തോന്നുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാട്ടോ. കൂടാതെ നിങ്ങൾ ഈ ചെവി, കണ്ണ്, ഹൃദയം ഈ ഭാഗങ്ങളും കൂടെ അടുത്ത എക്സാമിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോവാട്ടോ. ചിലപ്പോൾ ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? ചെവി, കണ്ണ്, ഹൃദയം. അത് SCERT പാഠഭാഗങ്ങളിൽ ബന്ധപ്പെട്ടത് തന്നെ നോക്കുക കേട്ടോ. ഇപ്പോൾ ഒരുപാട് ബയോളജി പുതിയ SCERT ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ പഴയ SCERT ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ നോക്കിയിട്ട് അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ വായിച്ചെടുക്കുക കേട്ടോ. ഞാനൊരു പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എക്സാമിന് പോകുന്നവർ, ഇനി ASM എക്സാമിന് പോകുന്നവർ ഏതൊക്കെ പാഠഭാഗങ്ങളാണ് നോക്കിയിട്ട് പോവേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അത് എന്തായാലും മസ്റ്റായിട്ടും ഈ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും അത് നോക്കിയിട്ട് പോവുക. ഒരിക്കലും നിങ്ങൾക്ക് അത് അനാവശ്യമായിട്ടുള്ള ഒരു നോക്കലാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക തന്നെ ചെയ്യും കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. അപ്പം നോക്കൂ, ഏതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ പരിസ്ഥിതി മലിനീകരണം, ബി പ്രകൃതി ദുരന്തങ്ങൾ, സി അനിയന്ത്രിതമായ ഭക്ഷണശീലം, ആൻഡ് ഡി വൈറസ് ആക്രമണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കറിയാമല്ലേ ഏതാണ് ആൻസറായിട്ട് വരുന്നത്? സി അനിയന്ത്രിതമായ ഭക്ഷണശീലമാണ് അല്ലേ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് നമ്മുടെ 10ാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ 4 അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് പറയുന്ന പാഠഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ആ ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും അതൊന്ന് വായിച്ചിട്ട് പോവാം കേട്ടോ ഇനി അടുത്ത എക്സാമിന് പോകുന്നവർ.
നോക്കൂ, ജീവിതശൈലി രോഗങ്ങൾ. അനാരോഗ്യമായ ജീവിത രീതി ക്ഷണിച്ചു വരുത്തുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ ജീവിത രീതി ക്ഷണിച്ച് അനാരോഗ്യമായിട്ടുള്ള ആരോഗ്യകരമായിട്ടില്ല അല്ലാത്ത ജീവിത രീതി വിളിച്ചു വരുത്തുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്. കണ്ടോ, കൊടുത്തിട്ടുണ്ട്. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ. കണ്ടോ, ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങളാണ് ഈ ജീവിതശൈലി രോഗങ്ങൾക്കൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് കേട്ടോ. വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നുപയോഗം എന്നിവയെല്ലാം ഇതിനൊരു കാരണമാകുന്നുണ്ട് കേട്ടോ. നോക്കൂ, ഒരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ ഇത്. നോക്കൂ, പ്രമേഹം എന്താണ് അതിൻ്റെ കാരണം? ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ കാരണം ഉണ്ടാകുന്ന അസുഖമാണ് എന്തെന്ന് പറയുന്നത്? പ്രമേഹം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുവാൻ ഇടയാകുന്നത് എന്താണ്? ഫാറ്റി ലിവറാണ് കേട്ടോ. പക്ഷാഘാതം, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്, രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് എന്ത് രോഗത്തിന് കാരണമാകുന്നു? പക്ഷാഘാതത്തിന് കാരണമാകുന്നുണ്ട്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അമിത രക്തസമ്മർദ്ദം, കൊഴുപ്പടിഞ്ഞിട്ട് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്നത് എന്താണ്? അമിത രക്തസമ്മർദ്ദമാണ്. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം എന്തുണ്ടാകുന്നുണ്ട്? ഹൃദയാഘാതം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സ് ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് പോവാ കേട്ടോ. ഇനി നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ നോക്കൂ, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗം, അപസ്മാരം, ഇത് SCERT കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ എന്താണ് നോക്കിയിട്ട് പോവാ കേട്ടോ. ആ പാഠഭാഗത്തുനിന്നും എന്തായാലും ഇനി അടുത്ത അടുത്ത എക്സാംസിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ASMന് മാത്രമല്ല, ഇനി വരുന്ന ബെവ്കോ LD, VFA, company board LGS, അതിന്നൊക്കെ എന്താണ് അതിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ എന്ത് കാണാം നമുക്ക്? ഈ SCERTയിലെ ക്വസ്റ്റ്യൻസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. CRISPR-Cas9 സാങ്കേതിക വിദ്യയുടെ പ്രധാന പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? ജീൻ തെറാപ്പി, കാർഷിക വിളകളുടെ മെച്ചപ്പെടൽ, ഘോര ചികിത്സ, മുകളിൽ പറഞ്ഞതെല്ലാം. ഇത് മുകളിൽ പറഞ്ഞതെല്ലാം പറ്റില്ല അല്ലേ? എന്തുമാത്രമാണ് CRISPR-Cas9 ഉപയോഗിക്കുന്നത്? ജീൻ തെറാപ്പിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതേ 10ാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ 7-ലെ നാളെയുടെ ജനിതകം എന്ന ഭാഗത്ത് നിന്നാണ് കേട്ടോ ഈ ഒരു ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം കേട്ടോ. നോക്കൂ, വെട്ടിത്തിരുത്തുന്ന ജനിതകം. ഒരു ഉപന്യാസം തയ്യാറാക്കിയതിനു ശേഷം അത് വെട്ടിത്തിരുത്തി കൂടുതൽ നന്നാക്കുന്നത് പോലെ ജീവികളുടെ ജനിതക ഘടനയിലെ ജീനുകളെ എഡിറ്റ് ചെയ്യാൻ ഇന്ന് കഴിയും. ഇന്ന് ജനിതക എഞ്ചിനീയറിങ്ങിന് കഴിയും. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ഏറ്റവും ആധുനികമായ തലമാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് കേട്ടോ, ജീൻ എഡിറ്റിംഗ്. അതിനായി ഉപയോഗിക്കുന്ന ഏറ്റവും കാര്യക്ഷമമായ ജനിതക കത്രികയാണ് എന്തെന്ന് പറയുന്നത്? CRISPR-Cas9. ഇതിൽ Cas9 എന്ന എൻസൈമും ഒരു ഗൈഡഡ് RNAയും അടങ്ങിയിട്ടുണ്ട്. ജീൻ എഡിറ്റിങ്ങിൽ ആഗോള വ്യാപകമായി ഗവേഷണങ്ങൾ സജീവമാണ്. ജീൻ എഡിറ്റിംഗ് നടത്തിയ ഇരട്ടക്കുട്ടികൾ ചൈനയിൽ ജനിച്ചതായി വാർത്ത പുറത്തു വന്നിരുന്നു.
നോക്കൂ, അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ ക്രിസ്പർ കാസ്9നെ കുറിച്ചൊക്കെ. എന്താണ് ഇതിൽ കാസ്9 എന്നൊരു എൻസൈമും ഒരു ഗൈഡഡ് RNAയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനിതക എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലേ. ക്രിസ്പർ കാസ്9 എന്ന് പറയുന്നൊരു കത്രികയാണത്. നോക്കൂ, അതേ പാഠഭാഗത്ത് ഒരു 2 ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും എൻസൈമുകളെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്നത് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എന്ന എൻസൈമാണ്. ഇത് ജനിതക കത്രിക, എവിടെ? ഇത് ജനിതക കത്രിക എന്ന പേരിൽ അറിയപ്പെടുന്നു. കണ്ടോ? വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്നത് ലിഗേസ് എന്ന എൻസൈമാണ്. ഇത് ജനിതക പശ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ജനിതക കത്രികയും ജനിതക പശയും. ഏതാണ് ജനിതക കത്രിക എന്ന് പറയുന്നത്? റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എന്ന എൻസൈമാണ്. ഇനി ഏതാണ് ജനിതക പശ എന്ന് പറയുന്നത്? അത് ലിഗേസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈമാണെന്ന് ആലോചിച്ചിരിക്കുക കേട്ടോ. ഇനി നോക്കൂ, മനുഷ്യനിലെ ഇൻസുലിൻ ഉൽപാദന ജീനിനെ ബാക്ടീരിയയിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് അനുയോജ്യരായ വാഹകരെ ഉപയോഗിച്ചിട്ടാണ്. കൂട്ടിച്ചേർത്ത ജീനുകൾ ഉള്ള വാഹകർ ലക്ഷ്യകോശത്തിൽ പ്രവേശിക്കുന്നു. സാധാരണയായി ബാക്ടീരിയയിലെ പ്ലാസ്മിഡ് ആണ് വാഹകരായി ഉപയോഗിക്കുന്നത്. അതുവഴി പുതിയ ജീനുകൾ ലക്ഷ്യകോശത്തിലെ ജനിതഘടനയുടെ ഭാഗമാകുന്നു. അപ്പോൾ എന്താണ് സാധാരണയായിട്ട് ബാക്ടീരിയകളിലെ എന്താണ് പ്ലാസ്മിഡിനെയാണ് വാഹകരായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുവഴി എന്താണ് പുതിയ ജീനുകൾ ലക്ഷ്യകോശത്തിലെ ജനിതഘടനയുടെ ഭാഗമായിട്ട് മാറുന്നു. അപ്പോൾ ഈ രണ്ട് ബോക്സും ഒന്ന് നോക്കുക കേട്ടോ. നോക്കൂ, ഈ ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ചില സാധ്യതകളും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് നോക്കാം. എന്തിനൊക്കെയാണ്? ജീൻ തെറാപ്പിക്ക് നമ്മളിപ്പോൾ ഓൾറെഡി നോക്കിയില്ലേ. ഇനി നോക്കൂ, ജനിതക പരിഷ്കാരം വരുത്തിയ മൃഗങ്ങളും വിളകളും. BT എന്നൊക്കെ, BT വഴുതനങ്ങ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഇനി അടുത്ത് നോക്കൂ, ഫോറൻസിക് പരിശോധനയിൽ എന്തുപയോഗിക്കുന്നുണ്ട്? ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ സാധ്യത ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായ വാക്സിൻ്റെയും അസുഖത്തിൻ്റെയും ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് നമ്മുടെ 9ാം ക്ലാസ്സിലെ ന്യൂ SCERT ആണ് കേട്ടോ. അതിലെ ചാപ്റ്റർ 5-ൽ നിന്നാണ് കേട്ടോ. 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ പഴയ SCERT-യും പുതിയ SCERT-യും എന്തായാലും നമ്മൾ ഇനിയും വരുന്ന എക്സാമുകൾക്ക് നമ്മൾ എന്തായാലും പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് നോട്ട് എഴുതി, ഒരു റാങ്ക് ഫയൽ നോക്കുന്നത് പോലെ തന്നെ നമ്മൾ നന്നായിട്ട് നോട്ട് എഴുതിയിട്ട് പഠിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ നോക്കിയാലോ. BCG, hepatitis B. BCG നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, നമുക്ക് എല്ലാവർക്കും ജനിച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന വാക്സിനാണ്, എല്ലാവർക്കും എടുത്തവരുണ്ടാവില്ലേ. അപ്പോൾ BCG എന്താണ്?
ക്ഷയത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? ക്ഷയത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് BCG എന്ന് പറയുന്നത് അല്ലേ? ഇനി അടുത്ത് നോക്കൂ, MR rota virus. Rota virus അത് തെറ്റാണ് അല്ലേ? MMR എന്തിനു വേണ്ടിയിട്ടാണ്? മുണ്ടിനീര്, അഞ്ചാം പനി, റുബെല്ല എന്നീ രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് 3.5 മാസത്തിൽ എടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? MMR vaccine എന്ന് പറയുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? മുണ്ടിനീര്, അഞ്ചാം പനി, റുബെല്ല കേട്ടോ. മംസ്, മീസിൽസ്, റുബെല്ല ഈ 3 രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് MMR vaccine എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, OPV polio എന്ന് പറയുന്നത് അല്ലേ? അതെന്താണ്? പോളിയോ എന്ന് പറയുന്നത് നമുക്കെന്താണ്? ഓറലാണ്, വായുവിലൂടെ കൊടുക്കുന്നതാണ് അല്ലേ? അപ്പോൾ അതെന്താണ്? ശരിയാണ്. ഇപ്പോൾ പോളിയോ കിട്ടാത്തത് ആരും ഉണ്ടാവില്ല അല്ലേ? പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ അടുത്തൊക്കെ കേട്ടോ ഈ പാരൻസ് അവരെ കുട്ടികൾക്ക് പോളിയോ ഒക്കെ കൊടുക്കാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും പോളിയോ കൊടുക്കാതിരിക്കരുത് കേട്ടോ. അത് അവരെ എന്താണ് അവർക്കൊരു കടമ നിഷേധിക്കലാണത്. അവർക്ക് കിട്ടേണ്ട ഒരു എന്താണ് ഒരു റൈറ്റ് നമ്മൾ നിഷേധിക്കുകയാണ്. ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പോളിയോ അതാത് സമയത്ത് കുട്ടികൾക്ക് പോളിയോ നമ്മൾ കൊടുത്തിരിക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് തിരിച്ച് വരാം. നോക്കൂ, ഇപ്പോൾ PV എന്ന് പറയുന്നത് പോളിയോ ആണ് കേട്ടോ. അതേപോലെ തന്നെ IPV ഉണ്ട്. IPV എന്താണ്? അത് ഇഞ്ചക്ഷനാണ് കേട്ടോ. പോളിയോ തന്നെയാണ്. അതെങ്ങനെ കൊടുക്കുന്നുണ്ട്? ഇഞ്ചക്ഷനായിട്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, PCV ക്ഷയം, അത് തെറ്റാണ് അല്ലേ? എന്താണ് ക്ഷയം? എന്തിനു ഏതാണ്? BCG ആണ് അല്ലേ? ക്ഷയത്തെ പ്രതിരോധിക്കാൻ എടുക്കുന്ന വാക്സിൻ ഏതാണ്? BCG ആണ് കേട്ടോ. ഇനി PCV എന്തിനൊക്കെയാണെന്നറിയോ? ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന എന്നീ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് എതിരെ എടുക്കുന്ന വാക്സിനാണ് എന്തെന്ന് പറയുന്നത്? PCV എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ ഈ PCV first dose എപ്പോൾ എടുക്കും? നമ്മൾ ജനിച്ച് 6 വീക്കിൻ്റെ ഉള്ളിലും, അതുപോലെ തന്നെ സെക്കൻഡ് ഡോസ് എപ്പോൾ എടുക്കും? 14 വീക്കിൻ്റെ ഉള്ളിലും എടുക്കും കേട്ടോ. പിന്നെ ബൂസ്റ്റർ PCV vaccine ഉണ്ട്. അതെപ്പോഴാണ് നമ്മൾ എടുക്കുന്നത്? 9 മന്തിലാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാവൂലേ? ഇപ്പോൾ അന്ന് ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത വീട്ടമ്മമാർക്കൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ആ ചാപ്റ്റർ നോക്കാണ്ട് തന്നെ എന്തായിരിക്കും കിട്ടിയിട്ടുണ്ടാവൂലേ? ഇപ്പോൾ നോക്കൂ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് പോകാം കേട്ടോ. നമ്മുടെ പുതിയ SCERT chapter നോക്കാൻ മറക്കരുത് കേട്ടോ. ഏത്? ബയോളജി പുതിയ SCERT chapter. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാമല്ലേ ഏതാണ്? Rickets. Repeated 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 questions ആണല്ലേ PSCയുടെ ഒരു ഇതിൽ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ് ആണ്. അപ്പോൾ ബാക്കി ഓപ്ഷൻ ഒന്ന് നോക്കിയേ. സി ആണ് എന്ത്? സ്കർവി. സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് സി സ്കർവി എന്ന് പറയുന്നത്. എവിടെ ഉണ്ടാകുന്ന? മോണയിലുണ്ടാകുന്നൊരു രോഗമാണ് കേട്ടോ. മോണയിൽ സിയുടെ അപര്യാപ്തത മൂലം സ്കർവി ഉണ്ടാവും കേട്ടോ മോണയിൽ. ഇനി അടുത്ത് നോക്കൂ, പെല്ലഗ്ര. അതെന്താണ്? വൈറ്റമിൻ D3യുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? പെല്ലഗ്ര എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, ഡി ഏതാണ് ഓപ്ഷൻ? ഓസ്റ്റിയോപൊറോസിസ്. അതെന്ത് തന്നെയാണ്? ഒരു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗം തന്നെയാണ്. അതെന്താണ്? ബോണിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞിട്ട് ഫ്രാക്ചറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് എന്തെന്ന് പറയുന്നത്? ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. ഈ റിക്കറ്റ്സ് എന്ന് പറയുന്നത് ആരിലാണ് ഉണ്ടാവുന്നത്? അത് കുട്ടികളിലാട്ടോ ഉണ്ടാവുക. റിക്കറ്റ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? കുട്ടികളിലാണ് ഉണ്ടാവുക. ഇനി ഇൻ കേസ് അത് എന്തിൽ അഡൾട്ടിലാണെങ്കിൽ, മുതിർന്നവരിലാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് പേരിട്ട് വിളിക്കും? ഓസ്റ്റിയോമലാഷ്യ എന്ന് പറയും. ഓക്കെ, ഓസ്റ്റിയോമലാഷ്യ എന്നാണ് നമ്മൾ മുതിർന്നവരിലാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോമലാഷ്യ. കുട്ടികളിലാണെങ്കിൽ അതെന്ത് ഉണ്ടാവും? റിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗമുണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്നത്തേക്ക് ബയോളജിയിൽ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത എക്സാമിന് എന്നല്ല, ഇനി വരുന്ന എല്ലാ എക്സാമും ശ്രമിക്കുന്നവർ, വീട്ടിലിരുന്നിട്ട് ശ്രമിക്കുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ എന്തെന്നുണ്ട്, നമ്മൾ റാങ്ക് ഫയലിന് പകരം ഈ റാങ്ക് ഫയലായിട്ട് നമ്മുടെ SCERT തന്നെ നോക്കുക. പുതിയതും പഴയതും, പഴയ SCERTയും പുതിയ SCERTയും തന്നെ നന്നായിട്ട് വായിച്ചിട്ട് പോയിന്റുകളൊക്കെ എഴുതി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തിട്ടൊക്കെ പോവുക കേട്ടോ. അപ്പം ഞാൻ ഒരു പഴയ ഇനിയും എക്സാമിന് ഇനി ASMന് വേണ്ടിയിട്ട് മാത്രമല്ല, അത് എന്താണ് ഇനി വരുന്ന എക്സാമിനും നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കേണ്ട ഒരു ചാപ്റ്റർ ഏതൊക്കെ SCERT ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടതെന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ചാനലിൽ ഷോർട്സിൽ കിടക്കുന്നുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവരൊന്ന് കയറി നോക്കിയിട്ട് കണ്ടിട്ട് അത് എഴുതിയെടുത്തിട്ട് അതപ്പം തന്നെ എന്താണ് ഓരോ ദിവസവും അത് ഓരോ ചാപ്റ്റർ വീതം നോക്കി അതിൻ്റെ പോയിൻ്റൊക്കെ എഴുതിയെടുത്തിട്ട് പഠിച്ചു പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇതെൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. ഞാൻ പുതിയ ആളാണ്, PSC മുന്നേ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാണുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് പോയിൻ്റായിട്ട് തോന്നി, നിങ്ങൾക്കത് എന്താണ് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കത് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന്, PSC പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Thank you.